പാട്ട് അതിഗംഭീരമായ പാട്ടായിരുന്നു. പിന്നെ ആദ്യം പാടാറുണ്ടോ? പാട്ട് ആദ്യം പാടുന്ന ആളാണോ?
പാട്ട് അല്ലല്ല, ഇവിടെ വന്നിങ്ങനെ പാടി ശീലിച്ച.
അല്ല,
പാട്ട് പാടാൻ ആഗ്രഹമുണ്ട്, പിന്നെ ചെറുതായിട്ട് പാടാൻ പറ്റുന്നൊരു കോൺഫിഡൻസ് ഉണ്ട് അങ്ങനെ.
അല്ല, പാട്ട് കേട്ടിട്ട് കുറച്ച് പാടി തഴക്കമുള്ള ആളെ പോലെ തോന്നി, അതുകൊണ്ട് ചോദിച്ചതാണ്. ഇതെല്ലാം ഗംഭീരമായിട്ട് പാട്ടായിരുന്നു. പിന്നെ നിങ്ങളെ ക്ലാസ്, നിങ്ങളെ പ്രസംഗം സൂപ്പർ പ്രസംഗം തന്നെയായിരുന്നു. നിങ്ങൾ മലയാളം സാറാണോ?
അല്ലല്ല, അറബി.
അറബിയ അല്ല, ഒരു മലയാളം സാറിൻ്റെ ടച്ചിലാണ് സംസാരമൊക്കെ ഉള്ളത്. ഏതായാലും ഉഷാറായിരുന്നു. പിന്നെ മറ്റ് ഒരു എല്ലാം നല്ല രീതിയിൽ പ്രസംഗിച്ചു. പിന്നെ നേരത്തെ പ്രസംഗത്തിന് മൂപ്പര് പറഞ്ഞ പോലെ തന്നെ, മുസാജി പറഞ്ഞ പോലെ തന്നെ ഞാനും ഇപ്പം വളാഞ്ചേരി എത്തി കഴിഞ്ഞതിന് ശേഷം അവിടുന്ന് ഞാൻ കുന്നംകുളം പോയതായിരുന്നു രാവിലെ. തിരിച്ചു വരുമ്പോൾ പിന്നെ നിങ്ങളെ ക്ലാസ്സുണ്ടെന്ന് ഇന്നലെ തന്നെ അറിയാം. പക്ഷേ അധികം ഒന്നോ രണ്ടോ പേരൊക്കെ കണ്ടപ്പോൾ ഇനി ഒരു വന്നില്ലെങ്കിൽ പിന്നെ നടക്കില്ല എന്ന് സംശയമുള്ള കാരണം ഞാൻ ഇന്നലെ അതിൽ പേര് പറയാതിരുന്നത്. പിന്നെ വരുന്ന വഴിക്കലിങ്ങനെ വാട്സപ്പ് നോക്കിയപ്പോൾ ആൾക്കാരെ എണ്ണൊക്കെ കണ്ടപ്പോൾ തിരിച്ച് വരാമെന്ന് കരുതി. അങ്ങനെ ഇവിടെ എത്തിയപ്പോൾ, വളാഞ്ചേരി എത്തിയപ്പോൾ.